ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് രാഗി കൊണ്ടുള്ളൊരു ഉണ്ട ഉണ്ടാക്കുകയാണ്, രാഗി ഉണ്ട. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് അത് പാത്രത്തിൽ രണ്ട് അച്ച് ശർക്കര ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇത് അരിച്ചെടുക്കാം. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ അതിന് ശേഷം ഇതാ രാഗി രണ്ട് ഗ്ലാസ് കേട്ടോ. രണ്ട് ഗ്ലാസ്സില്ല, ഒരു ഗ്ലാസ് തന്നെ ഉള്ളൂ, കുറച്ചെടുത്തിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ, ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ. അപ്പം അതൊരു പാത്രത്തിലേക്കിട്ട് പിന്നെ ഇതാ അത്യാവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ അതിന് ശേഷം ഇതാ നമ്മൾ അരി എന്താ ശർക്കര ഉരുക്കിയത് അതായിക്ക് ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് എത്രയും മധുരം വേണമെങ്കിൽ അത്രയും ഇടാം കേട്ടോ. ഞങ്ങൾ കുറച്ച് മധുരം ഇട്ടിട്ട് കേട്ടോ. കുറച്ച് മധുരം ഇട്ടില്ല, അതിക്ക് ആ പൊടിക്കുള്ള മധുരമുണ്ട്. നല്ല വേവ് വേണ്ടില്ലേ, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റൂല. ഇതാ ശർക്കര. നമുക്കിനി കുറച്ചുകൂടി മറക്കുക, എന്നാലേ ഉള്ളൂ അത് സെറ്റായി വരുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഇതാ ഒന്നും പാടൊന്ന് നല്ല ചൂടാക്കിയ വെള്ളം നയിക്കൊന്ന് ഒഴിച്ചെടുക്കുക. എന്നാൽ ഞങ്ങളെ കുട്ടിയായിട്ടില്ലേ ഇന്നത്തെ കുക്കിങ് ഞങ്ങളെ കുട്ടിയുടെ വകയാണ്. ഇതാ എന്നിട്ട് ഇതാ നല്ലപോലെ ആയിട്ട് എന്ന് നമുക്കൊന്ന് ഉരുളുരുട്ടിയെടുക്കണേ. നിങ്ങൾക്ക് എത്ര വേണ്ട ഷേപ്പും വേണമെങ്കിൽ അത്ര എടുക്കുക. ചെറിയ ചെറിയ ഉണ്ണികളാക്കിയിട്ട് നമുക്കൊന്ന് എടുക്കണം. നല്ലപോലെ കുഴച്ചിട്ട്, ചൂടാണ്, ചൂടുള്ള വെള്ളം പറഞ്ഞല്ലേ, അപ്പോൾ ചൂട്. ഇതാ അങ്ങനെ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ണികളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കുക. എന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ടോ? ഇവിടെ എന്തൊരു മഴയല്ലേ, രണ്ട് ദിവസം മൂന്ന് ദിവസം തുടർത്തിയാൽ നിൽക്കാത്ത മഴയാണ്. അതുകൊണ്ട് നല്ല ചൂടെടുക്കുന്നവർക്കൊക്കെ നല്ലൊരു തണുപ്പായി മാറിയിട്ടുണ്ടാവും. എനിക്ക് ചൂടാട്ടോ, ഇനി വളരെ കാര്യം എനിക്ക്.
ഇതാ ഇങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് വെക്കാം. ഇതാ ഇങ്ങനെ ഉരുള ഉരുട്ടി വെച്ച് ഇനി നമുക്ക് എന്തായിട്ടെന്നറിയാം, ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിക്ക് വെള്ളം ഒഴിക്കുക. നമുക്കതാ അത് ആവിയിലിട്ട് വേവിച്ചാൽ മതി. ഓരോരുത്തർ ഇഡ്ഡലി ചെമ്പ് ഇങ്ങനത്തെ ഇട്ടാ അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് അതിക്ക് വെക്കും. ആവിയിൽ കിടന്നിട്ട് വേവിച്ച് ഇത് രാഗിയിട്ട് അപ്പം ചുടുമെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ചുട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അതുമ്പാടെ ചുട്ടിട്ട് കാണിച്ചു കേട്ടോ എങ്ങനെയുണ്ട് നോക്കാം. ഇതാ ഒക്കെ അതിക്ക് വെച്ച് ഇനി നമുക്കിതാ ആവിയിലാണ് വേവിച്ച്. ഇനി അതാ ആവി വെന്ത ശേഷം നമുക്കിനി ആ ശർക്കര ഇല്ലേ, അപ്പം ബാക്കിയുള്ള ശർക്കര ഉരുക്കിയിലേക്ക് നമുക്കൊന്ന് അതിലേക്ക് ഇടാം. എന്നിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കി നല്ല അടിപൊളിയാണ്, കുഴപ്പമില്ല. നല്ല വേവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ഒരു അതിൻ്റെ ഉള്ളിലേക്കൊരു ഇതുണ്ടാവില്ല. നമുക്ക് എന്തെന്നറിയോ, അത് കൈക്കിട്ടിട്ട് നമുക്ക് ഒന്നും പാടെ കുറുക്കിയിട്ട് എടുക്കണ്ടേ. നല്ലപോലെ കുറുക്കണം കേട്ടോ. ഉരുള നല്ലോണം കുറുന്നനെ വരണം. ശർക്കര ദാ അതിക്ക് ശേഷം ദാ അതിക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. അതിന് ശേഷം ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചെടുക്കണം. നല്ല രസം ഉണ്ടാറുണ്ട് കൈ. പക്ഷെ എന്താണെന്നറിയോ, അതിൻ്റെ ഉള്ളിൽ ഒന്നും നല്ല വേവറ കേട്ടോ, നല്ലൊരു രസം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ചില ചില ഏനെ കടിക്കും. എന്താ അങ്ങനത്തെ തുറന്ന് വെച്ച് ഞങ്ങൾ കഴിക്കാൻ നോക്കട്ടെ. ചൂടാണ്, തിന്നാൻ പറ്റണില്ലേ. അതിന് ബാക്കിയുള്ള ശർക്കര ഉരുക്കുമ്പാടെ അതിക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കും മേലെ കൂടെ. ചൂടാണേ, ചൂട് കഴിക്കാൻ പറ്റണ്ടേ, അതിനുള്ള ക്ഷമയില്ല, ചൂടാറുള്ള ക്ഷമയൊന്നുമില്ല. ഓളെ നാത്തൂൻ പറഞ്ഞു അതിൻ്റെ പത്തെന്ന് പറഞ്ഞിട്ട് ഒക്കെ കുറഞ്ഞു വരികയാണ്. പിന്നെ എന്താ അടുത്ത വീഡിയോ കാണുന്നേരം ബൈ.